ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ആദ്യം മിന്നൂസ് യൂട്യൂബ് ചാനലിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ അതാ ഈ കാണുന്ന നമ്മളെ വീടിൻ്റെ ടെറസിൻ്റെ മുകളിലുള്ള ചെറിയൊരു പച്ചക്കറി തോട്ടമാണ് കേട്ടോ. പച്ചക്കറി തോട്ടം എന്ന് പറയാൻ മാത്രമൊന്നുമില്ല, ചെറിയൊരു തോട്ടം. അപ്പോൾ ഇതാ ഇത് നമുക്ക് കുറച്ച് മുന്നേ കൃഷിഭവനിൽ നിന്ന് കിട്ടിയതായിരുന്നു കേട്ടോ ഈ തൈകളൊക്കെ. ഇതിൻ്റെ വീഡിയോ ഞാൻ കുഞ്ഞിത് ചെറിയതായപ്പോൾ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു ഇതിൽ. അപ്പോൾ ഇതാ മുളക് കുഴപ്പമില്ലാതെ ഉണ്ടായിട്ടുണ്ട്, പക്ഷേ ബാക്കിയൊക്കെ കഷ്ടമാണ്. വെണ്ടയൊക്കെ ഇതാ ഇതുപോലെ ഒന്നേ ഉണ്ടായിട്ടുള്ളൂ. ഇതാ വഴുതനങ്ങ ഇതാ ഒന്നുണ്ടായിട്ടുണ്ട് കേട്ടോ, വയ നല്ല വയലറ്റ് കളറിൽ ഈ ഒന്നേ ഉണ്ടായിട്ടുള്ളൂ. ഒരു മൂന്നാല് തൈ ഉണ്ടായിരുന്നു, പക്ഷേ എല്ലാം പൂവിട്ടിരുന്നു കേട്ടോ, പക്ഷേ ഉണ്ടായിട്ടില്ല. ഇതാ പൂവുണ്ട്, ഉണ്ടാവുമായിരിക്കും, ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുക. പിന്നെതാ ഈ തക്കാളിൻ്റെ കാര്യം കേട്ടോ ഭയങ്കര കഷ്ടമായി പോയത്. എന്താണെന്ന് വെച്ചാൽ നിറച്ച് പൂവുണ്ടായിരുന്നു ഇതിന്മേൽ, പക്ഷേ ഉണ്ടായിട്ടേ ഇല്ല. പൂവൊക്കെ എന്തോ പ്രാണിയോ ഉറുമ്പിനെപ്പം ഇതിന്മേൽ കാണട്ടെ, ഇനി ഉറുമ്പ് കടിച്ചതാണോ ഇനി എന്താണെന്നറിയില്ല. പൂവിടുന്ന പൂവിട്ട് കുറച്ച് കഴിയുമ്പോൾ ഒക്കെ കൊഴിഞ്ഞു പോകുക, കണ്ടില്ലേ, ഇതുപോലെ കടിച്ച് ഇടുക കേട്ടോ പൂവെല്ലാം. പിന്നെ ഇതാ ഒരു മൂന്നാലെണ്ണം ഇതുപോലെ ഉണ്ടായി കിടക്കുന്നുണ്ട്, ഉണ്ടാവുമായിരിക്കും, വലിയ പ്രതീക്ഷയില്ല. ഇനി അതും കടിച്ചിടുമോയെന്നറിയില്ല. അപ്പം അതാണ് കേട്ടോ കഷ്ടമായി പോയത്. കാരണം നിറച്ച് ബാക്കിയെല്ലാം പൂവിടുന്നതിന് മുന്നേ ഈ തക്കാളി ചെറിയ തൈയായപ്പോൾ തന്നെ നിറച്ചും പൂവിട്ടതായിരുന്നു. എന്താ പറയുക, നല്ല വിഷമമായി പോയിട്ട് അങ്ങനെ കണ്ടപ്പം ഇനി ഉണ്ടാവുമെന്ന് വിചാരിക്കാം. പിന്നെ ഇതാ കോവയ്ക്ക് അതേപോലെ പിന്നെ ഇത് ചെറുതായിട്ടൊക്കെ ഒന്ന് ഉണങ്ങി വന്നതായിരുന്നു കേട്ടോ. പിന്നെ നല്ലോണം വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തപ്പോൾ ഇതാ ഉണ്ടാവുന്നുണ്ട്. ഇതാ പൂവിട്ട് ചെറിയ കായൊക്കെ വരുന്നുണ്ട്. നല്ലോണം ഇതൊക്കെ കെട്ടിയൊക്കെ കൊടുത്തിന് കേട്ടോ, ഉണ്ടാവുമെന്ന് വിചാരിച്ചിട്ട്. പക്ഷേ പ്രതീക്ഷിച്ച രീതിയിൽ ആയിട്ടില്ല, ഇനി ഉണ്ടാവുമായിരിക്കും. ഈ വെയിൽ കൂടിയത് കൊണ്ടാണോ എന്താണെന്നറിയില്ല. അപ്പോൾ ഇതാ മിന്നൂസിന് ഭയങ്കര ആഗ്രഹമുള്ള മുളക് പറിക്കണം എന്ന് കേട്ടോ. അപ്പോൾ ഞാൻ ഓളെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയായിരുന്നു സ്കൂളിട്ട് വരാൻ. അപ്പോൾ ഇതാ മുളക് കുഴപ്പമില്ല കേട്ടോ. ഓളെ പറിക്കൽ കണ്ടാൽ അതൊന്നായി തൈ അടക്കം പോരുന്നാണ് തോന്നണത്. ഭയങ്കര രസമല്ലേ നമ്മളെ വീട്ടിലുണ്ടാക്കിയത് ഇങ്ങനെ പറിച്ചെടുക്കാൻ. അങ്ങനെ ഉണ്ടാക്കി നോക്കലുണ്ട്, പക്ഷേ എന്താ പറയുക, ഇതുപോലെ ഉണങ്ങിപ്പോവും, അല്ലെങ്കിൽ എന്തെങ്കിലും പ്രാണികൾ വന്ന് നശിപ്പിക്കുകയോ, അതുകൊണ്ട് അതിനോടുള്ളൊരു ഇഷ്ടം തന്നെ പോയി പോകും കേട്ടോ. ഇപ്രാവശ്യം എന്താണെന്നറിയില്ല, വലിയ രീതിയിൽ ഉണ്ടായിട്ടില്ലെങ്കിലും ചെറുതായിട്ട് ഉണ്ടായിട്ടുണ്ട്. നല്ല നീളമുള്ള പച്ചമുളകാട്ടത്. ഏകദേശമൊക്കെ ആയിട്ടുണ്ടെന്ന് തോന്നുന്നു, അതാണ് ഞാൻ പറിച്ചത്. മിന്നൂസ് എത്രയോ ദിവസമായി പറിക്കാൻ വേണ്ടി കളിക്കാം. അവൾക്ക് വഴുതനങ്ങയും പറിക്കണം കേട്ടോ. ഞാൻ പറഞ്ഞവളോട് ഇപ്പം പറിക്കണ്ട, നമുക്ക് വെണ്ടയും വഴുതനങ്ങയും ഒരുമിച്ച് പറിച്ചാൽ നമുക്ക് എന്തെങ്കിലും ചെറുതായിട്ടൊരു കറി വെക്കാമല്ലോ. അങ്ങനെ വെണ്ടയും വഴുതനങ്ങയും മുളകിട്ടാൽ നല്ല രസമാണല്ലോ. അപ്പോൾ ഞാൻ പറഞ്ഞു അവളോട് ഇപ്പം പറിക്കണ്ട, നമുക്ക് വെണ്ട ആവട്ടെ എന്നിട്ട് ഒരുമിച്ച് പറിക്കാമെന്ന് പറഞ്ഞു. അത് അത്രയും പച്ചമുളക് കേട്ടോ നമുക്ക് കിട്ടിയത്. അൽഹംദുലില്ലാ, നല്ല സന്തോഷമായിട്ടോ.
ഇനിയും ഉണ്ടായി പറിക്കാം, പക്ഷേ കുറച്ചും കൂടെ ആയിട്ട് പറിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് അത്രയേ ഉള്ളൂ നമ്മളെ വീഡിയോ. കുഞ്ഞു വീഡിയോ ആണ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. നമ്മൾ വലിയ പാത്രമൊക്കെ ആയിട്ടാട്ടോ വന്നത്, പക്ഷെ അതിലേക്കൊന്നും ഇല്ല, എന്നാലും കുഴപ്പമില്ല. ഇതാ വൈകുന്നേരം ആയാൽ ഇവിടെ ഈ ടെറസിൻ്റെ മുകളിൽ വന്നിരിക്കാൻ നല്ല രസമാണ് കേട്ടോ. അതാ കണ്ടില്ലേ, നല്ല എന്താ പറയുക, കുറേ മരങ്ങളും നല്ലൊരു കാട് പോലെ കേട്ടോ നമ്മളെ ബാക്ക് ഭാഗമൊക്കെ വീടിൻ്റെ. കുറേ ഒരുപാട് മരങ്ങളൊക്കെ നല്ല രസമാണ് വൈകുന്നേരം ഇവിടെ ടെറസിൻ്റെ മുകളിൽ ഇങ്ങനെ കയറി നിൽക്കാൻ. അധിക ദിവസം നമ്മളിവിടെ ഇങ്ങനെ വന്നിരിക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.